الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി ഇരുപത്തി മൂന്ന് മുതൽക്കുള്ള സൂക്തങ്ങളാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قال فرعون آمنتم به قبل أن آذن لكم إن هذا لمكر مكرتموه في المدينة لتخرجوا منها أهلها فسوف تعلمون. لأقطعن أيديكم وأرجلكم من خلاف ثم لأصلبنكم أجمعين. قالوا إنا إلى ربنا منقلبون. قال فرعون, ഫിർഔൻ പറഞ്ഞു, ആമൻതും ബിഹി, നിങ്ങളിൽ നിങ്ങൾ അവനിൽ വിശ്വസിച്ചു. ഖബ്ല അൻ ആദന ലക്കും, ഞാൻ നിങ്ങൾക്ക് സമ്മതം തരുന്നതിന് മുമ്പ്. ഇന്ന ഹാദാ ലമക്റുൻ, ഇതൊരു തന്ത്രമാണ്. മക്കർത്തുമൂഹു ഫിൽ മദീന, നിങ്ങൾ ഈ നാട്ടിൽ പയറ്റിയ ഒരു തന്ത്രം. ലി തുഖ്രിജു മിൻഹ അഹ്ലഹ, അവിടെ നിന്ന് അവിടത്തുകാരെ പുറത്താക്കാൻ. ലി തുഖ്രിജു മിൻഹ, അവിടെ നിന്ന് പുറത്താക്കുവാൻ, അഹ്ലഹ അതിൻ്റെ ആളുകളെ. ഫസൗഫ തഅലമൂൻ, നിങ്ങൾക്ക് പിന്നെ മനസ്സിലാകും. ല ഉഖത്തിഅന്ന, തീർച്ചയായും ഞാൻ മുറിക്കുക തന്നെ ചെയ്യും, ഐദിയക്കും നിങ്ങളുടെ കൈകളെ, വർജുലക്കും നിങ്ങളുടെ കാലുകളെയും, മിൻ ഖിലാഫിൻ എതിരുഭാഗത്തു നിന്നും, സുമ്മ പിന്നെ ല ഉസല്ലിബന്നക്കും നിങ്ങളെ ഞാൻ കുരിശിൽ തറക്കും, അജ്മഈൻ എല്ലാവരെയും മുഴുവനായും. ഖാലു അവർ പറഞ്ഞു, ഇന്നാ തീർച്ചയായും ഞങ്ങൾ, ഇലാ റബ്ബിന ഞങ്ങളുടെ നാഥനിലേക്ക്, മുൻഖലിബൂൻ തിരിച്ചു പോകുന്നവരാണ്. അടുത്ത ആയത്ത് കൂടെ അർത്ഥം അറിയാം. വമാ തൻഖിമു മിന്ന, നീ ഞങ്ങളെ ശിക്ഷിക്കുന്നില്ല, ഇല്ലാ അൻ ആമന്ന ഞങ്ങൾ വിശ്വസിച്ചത് കൊണ്ടല്ലാതെ, ഞങ്ങൾ വിശ്വസിച്ചു എന്നുള്ളതിനാലല്ലാതെ.
ബി ആയാത്തി റബ്ബിന, ഞങ്ങളുടെ രക്ഷിതാവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ, ലമ്മ ജാഅത്ന, അത് ഞങ്ങൾക്ക് വന്നെത്തിയപ്പോൾ, റബ്ബന, ഞങ്ങളുടെ നാഥ, അഫ്രിഗ് അലൈന സ്വബ്റൻ, ഞങ്ങൾക്ക് സഹനം ചൊരിഞ്ഞു തരണമേ, വ തവഫന മുസ്ലിമീൻ, ഞങ്ങളെ മുസ്ലിമീങ്ങളായി മരിപ്പിക്കുകയും ചെയ്യണമേ. ഒരു പ്രാവശ്യം കൂടി അർത്ഥം പറയാം. ഖാല ഫിറഔനു ഖാല ഫിറഔനു ഫിറഔൻ പറഞ്ഞു, ആമൻതും ബി, നിങ്ങൾ അവനെക്കൊണ്ട് വിശ്വസിച്ചു, ഖബ്ല അൻ ആദന ലക്കും, ഞാൻ നിങ്ങൾക്ക് സമ്മതം തരുന്നതിന് മുമ്പ്. ഇന്ന ഹാദാ ല മക്റുൻ, തീർച്ചയായും ഇതൊരു കുതന്ത്രമാണ്. മക്കർത്തുമൂഹു, നിങ്ങളത് പ്രയോഗിച്ചു, ഫിൽ മദീനത്തി, നാട്ടിൽ, ലി തുഖ്രിജു മിൻഹ, അവിടെ നിന്ന് പുറത്താക്കുന്നതിന്, അഹ്ലഹ, അവിടത്തുകാരെ. ഫസൗഫ തഅലമു, നിങ്ങൾക്ക് പിന്നെ മനസ്സിലാകും, എന്താണ് ഇതിൻ്റെ ഭവിഷ്യത്തെന്ന് നിങ്ങൾക്ക് പിന്നെ മനസ്സിലാകും. ലൗഖത്തിഅന്ന ഐദിയക്കും, ഞാൻ നിങ്ങളുടെ കൈകളെ മുറിക്കുക തന്നെ ചെയ്യും. കത്ത കത്ത എന്ന് പറഞ്ഞാൽ തന്നെ മതി മുറിക്കുക എന്നുള്ളതിന്. കത്ത എന്ന് പറയുമ്പോൾ ഏറ്റവും മൃഗീയമായി മുറിക്കും എന്നുള്ള അർത്ഥത്തിലാണത്. വ അർജുലക്കും, റിജില് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അർജുൽ, കാലുകൾ. മിൻ ഖിലാഫിൻ, ഖിലാഫ് പറഞ്ഞാൽ എതിർഭാഗത്തു നിന്ന്, ഖിലാഫ്. സുമ്മ പിന്നെ, ല ഉസ്വല്ലി ബന്നക്കും, സ്വലീബ് എന്ന് പറഞ്ഞാൽ കുരിശ് എന്ന സ്വലീബ്, അതിനുണ്ടായ വാക്കാണ് സ്വല്ലബ, കുരിശിൽ തറക്കുക. ല ഉസ്വല്ലി ബന്നക്കും, നിങ്ങളെ എല്ലാവരെയും ഞാൻ അജ്മഈൻ, മുഴുവനായും ഞാൻ കുരിശിൽ തറക്കും, എന്നിട്ട് അതിൽ കടന്ന് മരിക്കേണ്ടി വരും. ഖാലു, അവരതിന് പ്രതികരിച്ചത് ഇന്നാ ഇലാ റബ്ബിന മുൻഖലിബു, ഞങ്ങൾ ഞങ്ങളുടെ രക്ഷിതാവിലേക്ക് മടങ്ങിപ്പോകുന്നവരാണ് എന്നാണ്. വമാ തൻഖിമു മിന്ന, നിങ്ങൾ ഞങ്ങളോട്, നീ ഞങ്ങളോട് പ്രതികാരം ചെയ്യുന്നില്ല അല്ലെങ്കിൽ ശിക്ഷിക്കുന്നില്ല. ഇലാ അൻ ആമന്നാ ബി ആയാത്തി റബ്ബിന, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിൻ്റെ വചനങ്ങളിൽ, റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ, അടയാളങ്ങളിൽ വിശ്വസിച്ചു എന്നുള്ളത് കൊണ്ടല്ലാതെ. ലമ്മാ ജാഅത്തിന്, അത് ഞങ്ങൾക്ക് വന്നപ്പോൾ, റബ്ബന, ഞങ്ങളുടെ നാഥ, അഫ്രിഖ് അലൈന സ്വബ്റൻ, ഞങ്ങൾക്ക് നീ സഹനം ചൊരിഞ്ഞു തരണമേ. വ തവഫന മുസ്ലിമീൻ, ഞങ്ങളെ നിനക്ക് കീഴ്പ്പെട്ടവരായി നിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നവരായി മരിപ്പിക്കുകയും ചെയ്യണമേ. അത് ഈ അവസാനത്തെ ഭാഗം ഒരു പ്രാർത്ഥനയാണ്, നമ്മൾ കാണാതെ പഠിക്കണം. റബ്ബന അഫ്രിഖ് അലൈന സ്വബ്റൻ വ തവഫന മുസ്ലിമീൻ, റബ്ബന അഫ്രിഖ് അലൈന സ്വബ്റൻ വ തവഫന മുസ്ലിമീൻ. ഇത് ബനു ഇസ്രായേൽക്കാർ പീഡിപ്പിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ അള്ളാഹുവിനോട് അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നൊരു പ്രാർത്ഥനയാണ്. ആശയം വളരെ വ്യക്തമാണല്ലോ. ഇനിയിപ്പോൾ അത് കൂടുതലൊന്നും വിശദീകരിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നില്ല. മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ വടി നിലത്തിടുകയും പാമ്പുകളെ അവർ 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 കൃത്രിമമായി നിർമ്മിച്ചതിനെയൊക്കെ വിഴുങ്ങുകയും ചെയ്തപ്പോൾ ഈ മാരണക്കാർക്ക് മനസ്സിലായി മൂസ അലൈഹിസ്സലാം കൊണ്ടുവന്നിരിക്കുന്നത് മാരണമല്ല. മാരണമാണെങ്കിൽ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് അറിയും അതെന്താണ് സംഭവിക്കുന്നത്. പക്ഷേ ഇത് മാരണമല്ല എന്നുള്ള കാര്യം പൂർണ്ണമായും അവർക്ക് ബോധ്യമായി. അതോടൊപ്പം ഇത് അള്ളാഹുവിൻ്റെ അടയാളമാണെന്ന് ബോധ്യമായി. അപ്പോൾ അവരത് പ്രഖ്യാപിച്ചു, ഞങ്ങൾ ഇനി മാരണത്തിലോ ഫിർഔനിൻ്റെ ദീനിലോ ഇല്ല, ഫിർഔനാണ് ഞങ്ങളുടെ ദൈവം എന്നത് വ്യാജവാദമാണ്, ഞങ്ങൾ ഏകനായ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്നവർ പ്രഖ്യാപിച്ചപ്പോൾ ഫിർഔൻ്റെ പ്രതികരണമാണ്, ഇത് നിങ്ങളും മൂസയൊക്കെ കൂടി നടത്തിയ ഒരു നാടകമാണ്, അത് എന്നിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ മേൽക്കോയ്മ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളിവിടുന്ന് പുറത്താക്കിയിട്ട് നിങ്ങൾക്കിവിടെ അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള വർത്തമാനം ആൾക്കാരുടെ വികാരത്തെ വിലക്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലെ ഫാസിസ്റ്റുകളും പറഞ്ഞ എന്തിനാ, മുസ്ലിമീങ്ങൾ ഇങ്ങനെ പെരുകുകയാണെങ്കിൽ ഒരു കേരളത്തിലെ ഭൂരിപക്ഷമായി മാറും, അല്ല ഇന്ത്യ രാജ്യത്തിന് അവർ ഭൂരിപക്ഷമായി മാറും. അവർക്ക് എത്രയാ മക്കളുണ്ടാവണത്? ഞങ്ങൾക്ക് രണ്ടും മൂന്നും ഒന്നും രണ്ടും ഒക്കെ മക്കൾ. അതുകൊണ്ട് ഇങ്ങനെ പോയാൽ നമ്മൾ ഇവിടുത്തെ ന്യൂനപക്ഷമാവുകയും മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഫാഷിസ്റ്റുകൾ പറയുന്ന അതേ വർത്തമാനമാണ് മനുഷ്യൻ്റെ വികാരത്തെ വിജൃംഭിപ്പിച്ച് കത്തിച്ച് വിട്ട് അത് ഇവർക്കെതിരെ തിരിച്ചു വിടുക. അത് ഫിറൗനും പയറ്റിയതാണ്. കിബിത്തികളുടെ ദേശീയ വികാരം, ഞങ്ങൾ ദേശവാദികൾ, ഞങ്ങൾ രാജ്യസ്നേഹികൾ, മറ്റുള്ളവരൊക്കെ രാജ്യത്തിനോട് സ്നേഹമില്ലാത്തവർ, അതുകൊണ്ട് നമ്മളെ അവർ നാട്ടിൽ നിന്ന് പുറത്താക്കിയാൽ പിന്നെ സംഭവിക്കുക അവരായിരിക്കും ഇവിടുത്തെ അധികാരികൾ, ആയതുകൊണ്ട് അവരങ്ങനെ വിട്ടാൻ പറ്റൂല എന്ന് അവരുടെ ഇല്ലാത്ത രാജ്യസ്നേഹത്തെ മറ്റുള്ളവരോടുള്ള വെറുപ്പിനാൽ അത് കത്തിച്ച് വിട്ട് അധികാരം ഉറപ്പിച്ച് നിർത്തുക. ഇന്ത്യ രാജ്യത്ത് ഈ വർഗീയത നടക്കുന്നത് മുസ്ലിമീങ്ങളോടുള്ള വികാരം വെറുപ്പൊക്കെ എന്തിനാ? അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് ഫിറൗനും പയറ്റി, ഇത് നിങ്ങൾ എല്ലാവരും കൂടി നടത്തിയിരിക്കുന്ന വല്ലാത്തൊരു ഗൂഢാലോചന. ഈ നാട്ടുകാർ അടിസ്ഥാനപരമായി ഇവിടുത്തെ നാട്ടുകാരായ ഞങ്ങളെ പുറത്താക്കാൻ നിങ്ങളുണ്ടാക്കിയ തന്ത്രമാണ്. ഇതിലൊരുവിധ ആൾക്കാരൊക്കെ പെട്ടെന്ന് വീണു പോകും, പെട്ടെന്ന് വീണു പോകും. അതാണ് ഫിറാവിനും പയറ്റിയ തന്ത്രം. ഫിറാവിൻ്റെ പിൻഗാമികളായി ഇന്ന് ലോകത്ത് അങ്ങോളം ഇങ്ങോളം ഉള്ള ആളുകളും പയറ്റിക്കൊണ്ടിരിക്കുന്ന ദേശീയ വികാരം കത്തിച്ച് നിർത്തിക്കൊണ്ട് മറ്റുള്ളവരൊക്കെ ദേശസ്നേഹമില്ലാത്തവരാണെന്നും ഞങ്ങൾ മാത്രം ഈ ദേശത്തിൻ്റെ ഉടമകളാണെന്നും വരുത്തി തീർത്തുകൊണ്ട് മറ്റുള്ളവരെ അപരവൽക്കരിക്കുന്ന, മറ്റുള്ളവരോടുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന നിലപാട്, ഇതാണ് ഫിറോൻ പയറ്റിയത്. അതാണ് ഇന്ന ഹാദാ ല മക്റുൻ മക്കർത്തുമൂഹു ഫിൽ മദീനത്തി ലിതുഖ്രിജു മിൻഹ അഹ്ലഹ.
ഫസൗഫ തഅലമുൻ, ഇതിൻ്റെ പര്യവസാനം പിന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്ന് ഫിർഔൻ അവരെ ഭീഷണിപ്പെടുത്തി. എന്താണ് അവർ ഫിർഔൻ അവരോട് അവർക്ക് അവരോട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ശിക്ഷ? ലൗഖത്തിഅന്ന ഐദിയക്കും, ഖത്തഅനല്ല ഖത്തഉ എന്നാ തന്നെ മുറിക്കുന്ന, ലൗഖത്ത് ദബഹ എന്നുള്ളടത്ത് ദബഹ എന്ന് പറഞ്ഞാൽ അവരുടെ അറുകൊല ചെയ്യും. അതാണ് ഇവിടെ ഞാൻ അത്രയും ക്രൂരമായി മുറിച്ചു കളയും എന്നാണ്. ഐദിയക്കും, യത് എന്നുള്ളതിൻ്റെ ബഹുവചനം ഐദിയക്കും, നിങ്ങളുടെ കൈകളെ, വർജുലക്കും കാലുകളെയും, മിൻ ഖിലാഫിൻ, ഖിലാഫ്, ഖിലാഫ് ഇഖ്തിലാഫ് എന്നൊക്കെ പറഞ്ഞാൽ അഭിപ്രായ വ്യത്യാസം നമ്മൾ പറയുന്ന ഒരു വാക്കാണ്. ഖിലാഫ് പറഞ്ഞാൽ എതിരെ നിന്ന്, എതിരിൽ എന്നുവെച്ചാൽ വലത് കൈ വെട്ടും ഇടത് കാലും വെട്ടും, പിന്നെ ബാലൻസ് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്, നടക്കാനും കഴിയില്ല. അത് മാത്രമല്ല ഇവിടെ നടക്കാനും വിടുന്നില്ല. എന്നിട്ട് കുരിശിൽ തറച്ചിടും. കുരിശ് പറഞ്ഞാൽ നമുക്കറിയാലോ, അതിൽ കൈകൾ നീട്ടി തറച്ചിടുകയാണ് ചെയ്യുക, അവിടെ കടന്ന് മരിക്കുക. മുൻകാലത്തുണ്ടായിരുന്ന ശിക്ഷാവിധികൾ അങ്ങനെയാണ്. നമ്മളിവിടെ ഈ തൃപ്പൂണിത്തറ എറണാകുളത്ത് ആ കൊട്ടാരത്തിൽ പോകുമ്പോൾ അവിടെ ഉണ്ടല്ലോ ഒരു ഇരുമ്പിൻ്റെ ഒരു കൂടുണ്ടല്ലോ കുരിശിൻ്റെ ആകൃതിയിൽ ഇങ്ങനെ കൈ, അതിൻ്റെ ഉള്ളിൽ കുറ്റവാളികളെ പിടിച്ചിട്ടിട്ട് ഒരു മനുഷ്യൻ്റെ ആകൃതിയിൽ കൈ ഇങ്ങനെ നീട്ടി വെച്ച് കാലിലൊക്കെ ഒരു തലക്കൊക്കെ ഇരുമ്പ് കൂടും, അതിലെണ്ണ ഇടും, അത് തുറന്നിട്ട് അതിലിട്ടി വെക്കും. ഇതുപോലെ ഇയാൾക്ക് അന ഇയാൾക്ക് അനങ്ങാൻ പറ്റുമോ? കൈയൊക്കെ ഒന്ന് മെല്ലെ അനക്കാന്നല്ലാതെ. എന്നിട്ട് മരത്തുമ്മൽ എവിടെയെങ്കിലും കെട്ടി തൂക്കും, എന്നിട്ട് അതിൽ കിടന്ന് മരിക്കുക. അന്നത്തെ രാജാക്കന്മാരുടെ ശിക്ഷാവിധിയാണ്. തൃപ്പൂണിത്തറ രാജാക്കന്മാർ മുസ്ലിമീ മുസ്ലിമീങ്ങളാണ് ക്രൂരന്മാർ എന്ന് പറയുമല്ലോ. ശിക്ഷിക്കുന്നതിനെ കൂടി ഇന്നും പ്രദർശിപ്പിച്ചിരിക്കുകയാണ് അവിടെ. അപ്പം ഇത്തരത്തിൽ മനുഷ്യന് അതിക്രൂരമായി, അതൊരു വലിയ ഹോബിയായിരുന്നു. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളതല്ല, ഉസല്ലിബന്നക്കും, നിങ്ങളെ ഞാൻ കുരിശിൽ തറക്കും, സലീബ് കുരിശിൽ, അജ്മഈൻ മുഴുവനായും. ഖാലു അവർ പറഞ്ഞു, ഇന്നാ ഇലാ റബ്ബിനാ മുൻഖലിബൂൻ. അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നം. വിശ്വാസം മനുഷ്യനിൽ വരുത്തുന്നൊരു മാറ്റം ഉടനെ തന്നെ, പിന്നൊന്നുമല്ല. ഇത്രയും പീഡിപ്പിച്ച് കൊല്ലും എന്ന് പറഞ്ഞിട്ടും അത് സാരില്ല, ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ റബ്ബിലേക്ക് പോകേണ്ടവരാണ്, ഒരിക്കലല്ലേ മരിക്കുള്ളൂ, എന്നാൽ എൻ്റെ കൈ കൊണ്ട് അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിശ്വാസത്തിനാൽ പ്രചോദിതരായി. എത്ര പെട്ടെന്നാണ് അവർ മാറണത്. വിശ്വാസം എന്ന് പറയുന്ന അത്ഭുതം മനസ്സിലേക്ക് ശരിക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അവന് പ്രശ്നമാകാത്ത വിധത്തിൽ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിലുള്ള സഹാബികളും അങ്ങനെ തന്നെയായിരുന്നു. എത്ര ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടാലും വിശ്വാസത്തിൽ നിന്ന് അകലാൻ അവർ സന്നദ്ധനായിരുന്നില്ല. അതാണ് ഇന്നാ ഇലാ റബ്ബിന മുൻഖലിബൂൻ, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിലേക്ക് തിരിച്ചു പോകുന്നവരാണ്. ഇൻഖലബ, ഇൻഖിലാബ് എന്നുണ്ടാവാക്കാണ് മുൻഖലിബ്. വമാ തൻഖിമു മിന്ന, നീ ഞങ്ങളോട് പ്രതികാരം ചെയ്യുന്നില്ല, ഇല്ല അൻ ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചു എന്നുള്ളതിനാലല്ലാതെ, ബി ആയാത്തി റബ്ബിന, ഞങ്ങളുടെ റബ്ബിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ, ലമ്മാ ജാഅത്തിന, ജാഅന വന്നു, അത് ഞങ്ങൾക്ക് വന്നപ്പോൾ. അതുകൊണ്ട് പിന്നെ അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബന അഫ്രിഗ് അലൈന സബ്റൻ വ മുസ്ലിമീൻ. നാഥ ഉറച്ചു നിൽക്കാൻ, സബ്ർ സഹിക്കുക ക്ഷമിക്കുക എന്ന് മാത്രമല്ല, ഉറച്ചു നിൽക്കുക. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആദർശത്തിൽ ഇത്രയും ക്രൂരമായ പീഡനത്തിന് വിധേയമാകുമ്പോൾ പോലും ആദർശത്തിൽ ഉറച്ചു നിൽക്കാനുള്ള തൗഫീഖ് കഴിവ് തരണമേ എന്നാണ്. അഫ്രിഖ് അലൈന സബ്റൻ വ തവഫന മുസ്ലിമീൻ, മുസ്ലിമീങ്ങളായിട്ട് ഞങ്ങളെ മരിപ്പിക്കുകയും ചെയ്യണമേ. കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാകും, നമുക്ക് ഇവിടെ നിർത്താം. അപ്പോൾ ഈ നൂറ്റി ഇരുപത്തി ആറാമത്തെ ആയത്തിൻ്റെ അവസാന ഭാഗത്തുള്ള പ്രാർത്ഥന നമ്മളെല്ലാവരും കാണാതെ പഠിക്കുകയും നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും ചെയ്യുക. റബ്ബന അഫ്രിഖ് അലൈന സബ്റൻ, അഫ്റഗ എന്ന് പറഞ്ഞാൽ ചൊരിഞ്ഞു കൊടുക്കുക എന്നാ, ഒഴിച്ചു കൊടുക്കുക. ഞങ്ങൾക്ക് നീ ചൊരിഞ്ഞു തരണമേ ധാരാളമായി. വ തവഫന, വഫാത്ത് മരണം, തവഫ നീ ഞങ്ങളെ മരിപ്പിക്കണം, നാ ഞങ്ങളെ മരിപ്പിക്കണമേ, മുസ്ലിമീൻ മുസ്ലിമീങ്ങളായിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങളായി ജീവിക്കുകയും മുസ്ലിമീങ്ങളായി മരിക്കുകയും ചെയ്യുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന അഫ്രിഖ് അലൈന സബ്റൻ വ തവഫന മുസ്ലിമീൻ. റബ്ബന ഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ വഹയ്യി ലനാ മിൻ അംരിനാ റഷദ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.